ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു കറി ആദ്യമായിട്ടാണ്, അതായത് ഇങ്ങനത്തെ ഒരു മീൻ തന്നെ ഞാൻ കണ്ടത് ആദ്യമായിട്ട്, ഇത്രയും വലുത് കേട്ടോ. അതായത് നമ്മൾ ഈ കണ്ണനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കണത്തിൽ പറഞ്ഞ മീനാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയ ടൈമിൽ നമുക്ക് അവിടുന്ന് ഉപ്പ പിടിച്ച് തന്നതാട്ടോ. അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഉപ്പയാണ് കട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും അത് കറി വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്താ, നമ്മൾ ആ മീൻ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത് കാണാം. ഞാൻ സംഭവം അത്രയും വലുത്, ഏകദേശം ഒരു മൂന്നര കിലോയ്ക്ക് മേലെ ആ മീനിനുണ്ട്. ഇത്രയും വലുതുമായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ ഒരു കൈയുടെ വലുപ്പം ഉണ്ടാവും ആ മീൻ, ഇത്രയും വലിയ മീനാണ്. അപ്പോൾ അത് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ അത് എങ്ങനെ കറി വെക്കുന്നതെന്നുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ മീൻ കറി വെക്കുന്നതിന് മുന്നേ നമുക്ക് ഈ മീനൊന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പോൾ അതങ്ങോട്ട് നോക്കാം. അപ്പോൾ അതാ ഇതാണ് ആ ഒരു സംഭവം വരാൽ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്നര കിലോയോളം വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കയ്യിൻ്റെ വലുപ്പമുണ്ട് കേട്ടോ, നല്ല വലുതാണ്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്ന സംഭവം. അങ്ങനെ നമ്മുടെ ഉപ്പയാണിത് നമുക്ക് കട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ഉപ്പയും ഉമ്മയും രണ്ട്, ഉപ്പാക്ക് ഹെൽപ്പറായിട്ട് ഉമ്മയുണ്ട്, വീഡിയോ എടുക്കാനായിട്ട് ഞാനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇത് ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ വലിയ കിട്ടുന്നത്. മെയിനായിട്ട് വലിയ കിട്ടുന്ന ഉപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തൊക്കെ വലിയ വലിയ മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് തരാനൊക്കെ ഇത് നമ്മുടെ ഉപ്പ കട്ടൊക്കെ സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്കറിയൂല, അപ്പോൾ ഉപ്പനെ നമുക്ക് ചെയ്ത് തരാറുള്ളതൊക്കെ. അങ്ങനെ ദാ അതിൻ്റെ തലഭാഗമൊക്കെ ഇങ്ങനെ എടുത്തു. വലിയ നമ്മുടെ തലഭാഗം തന്നെ നമ്മുടെ കൈയിൻ്റെ പത്തി ഉണ്ടല്ലോ, കൈപ്പത്തി ഉണ്ടല്ലോ, ഏകദേശം അത്ര തന്നെ വലുപ്പമുണ്ട് കേട്ടോ. അത് ഞാൻ കയ്യിൽ വെച്ചാൽ തന്നെ കാണാൻ പറ്റും. ഏകദേശം കണ്ടു വലിയ വലിയ ഇതാ തലയാണ്. അപ്പോൾ അതിനാദ്യം ഇങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇങ്ങനത്തെ മീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ മുകളിലുള്ള ആ ഇതുണ്ടല്ലോ, എന്താ പറയുക, തോല്, അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മീനാണെങ്കിൽ ഭയങ്കര ഐസായിട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ അത് വലിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ അതേ തോർത്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് വലിച്ചിട്ട് എടുക്കുന്നത്. എന്തായാലും ആ തോർത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഒഴിവാക്കാനുള്ളതാണ്, അതുകൊണ്ടാട്ടോ അങ്ങനെ എടുത്തത്. അപ്പോൾ അതേ തോർത്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് വലിച്ചിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ
അതുപോലെ മറ്റേ സൈഡത്തെ തോൽ ഇതുപോലെ നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് പുറമേ നമ്മുടെ ഫിഷ് കറിയുടെ റെസിപ്പീസും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫിഷ് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതും കൂടെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തതേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ അത് ഇത്രയും വലുപ്പമുള്ള നമ്മുടെ മീൻ രണ്ട് സൈഡിലുള്ള തോലും കളഞ്ഞിട്ടുണ്ട്. പിന്നെന്താ ഈ തല, അതിൻ്റെ തലയുണ്ട് കേട്ടോ. ഞാൻ തലക്കറി വെക്കാം എന്നായിരുന്നു എൻ്റെ പ്ലാനിങ്. പിന്നെ ദേ അതിൻ്റെ വയറിൻ്റെ ഉള്ളിലുള്ള ആ കുടൽ, കുടലെന്ന ശ്വാസകോശം എന്തോ നമ്മ പറഞ്ഞിട്ട് അവരെ ഈ പ്ലാസ്റ്റിക് കവറ് പോലെ വീർത്തിട്ടുണ്ടായിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
അങ്ങനെ അത് പൊട്ടിയ ടൈമിൽ ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത് ക്ലീൻ ചെയ്തു. ഈ മീനിൻ്റെ മുള്ളാണെങ്കിൽ ഭയങ്കര കട്ടിയുള്ള, കുറച്ച് നല്ല വലിയ മുള്ളുമാണ്, നല്ല കട്ടിയുള്ള മുള്ളായിരുന്നു കേട്ടോ. നമ്മുടെ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗമായിട്ട് ചെയ്തിക്കുക കേട്ടോ ചെയ്തത്. മേൽഭാഗത്ത് നിന്ന് അതിൻ്റെ
ഈ ഇറച്ചി ഭാഗം മാത്രമായിട്ടൊരു ഭാഗം നമ്മളിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കത്തിയിട്ടൊന്നും. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഒരു ഭാഗം കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളത് ഓരോ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇനി അത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇറച്ചി ഭാഗം മാത്രമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി നമ്മളിത് കട്ട് ചെയ്ത് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഭാഗം കട്ട് ചെയ്യാനാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു ഭാഗത്താണ് മുള്ളുണ്ടായിരുന്നത് കേട്ടോ, മീനിൻ്റെ മുള്ളുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭയങ്കര ഉറപ്പായിരുന്നു. എന്നിട്ട് ഇതേപ്പോൾ നമ്മുടെ ഈ ചെറിയ കല്ല് കൊണ്ടാട്ടോ ഇപ്പോൾ അത് കട്ട് കുത്തി കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്രയും ഉറപ്പുണ്ടായിരുന്നു ആ മുള്ളിനൊക്കെ. കാരണം ഞാൻ പറയാം, വലിയ മീനായിരുന്നു. അപ്പോൾ വലിയ മീൻ അത്യാവശ്യം നല്ല വലിയ മുള്ള തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ ഈ ഒരു ലെവലിലാട്ടോ നമ്മുടെ മീനൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ മീനിൻ്റെ പരിപാടികളൊക്കെ അതിങ്ങനെ കഴിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ എന്താണ് കട്ടിങ് കട്ടിങ്ങൊക്കെ അതേ കഴിഞ്ഞ് വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമുക്ക് നമ്മുടെ മീനിൻ്റെ തലഭാഗമാണ് ക്ലീൻ ചെയ്യാനുള്ളത്. തലഭാഗം ഞാൻ പറഞ്ഞില്ല, ഏകദേശം വലിയ തല തന്നെയാണ്, നമ്മുടെ കൈപ്പത്തിയുടെ ഒക്കെ ഏകദേശം വലുത് തന്നെ ആ ഒരു വലുപ്പത്തിലുള്ള തലയുണ്ടായിരുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ, ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാനായിരുന്നു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചില ഒരുപാട് ഇപ്പം മെനക്കെട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ. നമ്മുടെ ഈ മുട്ടിക്കല്ലുണ്ടല്ലോ, ഈ കല്ലറ്റൊക്കെ ഒരുപാട് കത്തി വെച്ചിട്ട് കുറേ ഇപ്പോൾ കുത്തിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് പോരാൻ. പക്ഷേ എങ്ങനെ നോക്കിയിട്ടും പോരല്ല, അതിനുള്ളിലുള്ള മുള്ളൊക്കെ ഭയങ്കര ഉറപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഒരു വിധത്തിൽ അത് ഊരിയെടുത്തു ഉപ്പ. ഞാൻ എന്തായാലും ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഉപ്പാനെ സമ്മതിച്ചിട്ടുണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. നല്ല ഇടങ്ങറായിട്ടുണ്ടായിരുന്നു മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ തല രണ്ട് ഭാഗമാക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിത് നമ്മുടെ തലക്കറി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതേ ആദ്യം നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉലുവയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉലുവയും എണ്ണയൊക്കെ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നല്ലൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം അതെന്ത് ചെയ്യും, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അതും ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് തക്കാളി വാടിയതിന് ശേഷം നമ്മളതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ പുളി ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, തക്കാളി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പുളിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെയാണ് വെക്കലെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഈ സംഭവം ഞാൻ ഇങ്ങനെ കറി വെക്കുന്നത് കേട്ടോ, തലക്കറി പോലെ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടെ ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം നല്ലോണം നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് നല്ലോണം ഒന്ന് വെന്ത് ആ മസാലക്കുത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്നും കൂടെ നല്ലോണം കത്തിച്ചിട്ട് വെക്കാം, മൂടി വെക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ലെമൺ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇതില്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒരു പുളിപ്പിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ചെറിയ പീസ് ലെമൺ എടുത്തിട്ടുണ്ടായിരുന്നത്, അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, അങ്ങനെ പിന്നെ ദേ ഞാൻ അതിലേക്ക് വീണ്ടും ഇടുന്നത് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതേ പിന്നെ നമ്മുടെ മിക്സിയിൽ കുറച്ച് നമ്മുടെ പേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത് അരച്ചതിൻ്റെ ആ പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഞാൻ നേരെ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അങ്ങനെ നമ്മളതൊന്നും കൂടെ അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെച്ചാൽ നല്ല മക്കളുടെ മസാലക്കുത്തൊക്കെ പോയി ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റണം. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീൻ മീനിൻ്റെ തലയും മറ്റേ അതിൻ്റെ സംഭവ ഐറ്റംസുകളൊക്കെ കഷ്ണം ഞാൻ വല്ലാണ്ട് ചേർത്തിട്ടില്ല, അതിൻ്റെ തല രണ്ട് പീസാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുളത്തും കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ മീനിൻ്റെ, അതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കതൊന്നും കൂടെ അടച്ച് വെക്കാം. പിന്നെ ഞാൻ ഒന്ന് വെന്തതിന് ശേഷം അത് മഞ്ഞപ്പൊടിയുടെ കുറവ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ചാൽ മതി. പിന്നെ ഞാൻ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ കായം തേക്കാണ്ടായിരുന്നു. എന്തിനാ വെച്ചാൽ നമ്മുടെ മീൻ പൊരിച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിനുള്ള മസാലയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ജിഞ്ചർ ഗാർലിക്, അതായത് നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മുടെ ചെറുനാരങ്ങ ഒരു മുക്കാൽ ഭാഗം അത് ഞാൻ അങ്ങെടുത്ത് നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പുളിപ്പ്, നല്ല മീനായിരിക്കും, നല്ല ടേസ്റ്റ് ഫ്ലേവർ ആയിരിക്കും നമ്മൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങോട്ട് പിഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പൊതുവേ ഞാൻ ഉപ്പിട്ടാലെന്നും കൂടുതലാണ്, ഇപ്പോൾ കുറേ ആയിട്ട് കുറവാണ് കേട്ടോ. പേടിച്ചിട്ട് ഉപ്പ് കുറച്ചാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ പാകം നോക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീനൊക്കെ അതിലിട്ട് അങ്ങോട്ട് നല്ലോണം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ ദേ നമ്മുടെ എന്താ പറയുക, നമ്മളെ മീനിലേക്ക് ഞാൻ വേറൊരു ഐറ്റം കൂടി ചേർ വേറൊരു സംഭവം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ വലിയ ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി അരച്ചിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആ മസാല ചേർക്കുന്ന ടൈമിൽ തന്നെ ഇത് ചേർക്കാൻ വിട്ടു പോയതായിരുന്നു. പിന്നെ ഞാൻ എടുത്തപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മീനിലിട്ട് നല്ലോണം അതങ്ങോട്ട് മസാലയിലിട്ട് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ല വെന്ത് റെഡിയാക്കി ഞാനങ്ങോട്ട് ഇറക്കി വെച്ചു കേട്ടോ. അടുത്തത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ മീൻ മീൻ പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനിതാ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ പീസായിട്ട് നമ്മുടെ ഇറച്ചി കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. ദേ കണ്ടില്ലേ, അപ്പോൾ എന്താ പറയുക, വലിയ ഏകദേശം അത്യാവശ്യം വലിയൊരു വലിയ പീസാക്കിയിട്ട് തന്നെ കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങോട്ട് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം. ഇത് മീനിൻ്റെ രണ്ട് സൈഡും നല്ലോണം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, അത് പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഇടാനുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇടുന്നുണ്ട്. ഇനി മൂന്നാല് കഷ്ണം കൂടെ പൊരിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ പൊരിച്ച് കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കറി ഇതാട്ടോ. കറിയിൽ നമ്മൾ ആ മീനിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എന്താ പറയുക, ആ മീനെ കുളത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. ഫ്രഷ് അതുപോലെ പൊരിച്ച മീനുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ ചോറ് ഇങ്ങനെ കുഴച്ചിട്ട് കഴിച്ചാലും എൻ്റെ പൊന്നോ സത്യം പറയാലോ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് വെച്ചതാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. എന്താ ചെയ്യുക, ഞാൻ എന്നെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം ഈ കറി അങ്ങനെ ഞങ്ങളുടെ ആരും വെച്ചാൽ ഇങ്ങനത്തെ വലിയ മീൻ ഞാനും ഉപ്പയും ഉമ്മയും നാത്തൂനും അങ്ങനെ കൂട്ടുള്ളൂ. പിന്നെ മക്കൾക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ അറിയാറായിട്ടില്ലല്ലോ മക്കൾക്കൊന്നും. പിന്നെ ഇക്കൊക്കെ പൊരിച്ചത്, അതായത് എൻ്റെ കെട്ടിയോന് പൊരിച്ചതായിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ കറീനോടൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പൊരിച്ച മീൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരോടൊന്നും നമുക്ക് ടേസ്റ്റൊക്കെ അതെങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ പറയണത് നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണല്ല, എനിക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ കാണുന്ന കുറച്ച് ഇന്ന അറിയുന്ന കുറച്ച് ആൾക്കാർക്ക് പറയണ്ടാവും സ്വന്തമായിട്ട് കൂട്ടാനുണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് പുകഴ്ത്തി പറയുന്നത്. അല്ലാതെ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യല്ലേ, ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് എത്ര എത്രത്തോളം ഇഷ്ടപ്പെട്ടു അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you.